എല്ലാവർക്കും മംസ് വേൾഡിലേക്ക് സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അപ്പോൾ പതിവ് പോലെ രാവിലെ അഞ്ച് മണി ആകുമ്പോൾ എണീറ്റിട്ടുണ്ട്. പതിവ് പോലെ നമ്മളുടെ റുട്ടീൻസൊക്കെ കഴിഞ്ഞിട്ടാണ് അടുക്കളയ്ക്ക് കയറിയിട്ടുള്ളത്. കാര്യങ്ങൾ നമ്മളെ കാര്യം പ്രഭാത കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം അടുക്കളയിലേക്ക് വന്ന് ഒരു അഞ്ചരയൊക്കെ ആകുമ്പോഴേക്കും അടുക്കളയിലേക്ക് കയറും. അപ്പോൾ തലേന്ന് തന്നെ ഇതുപോലെയൊക്കെ ചെയ്ത് വെക്കൊണ്ട് തന്നെ നമുക്ക് ടെൻഷനില്ലാതെ അടുക്കളയിലെ ഓരോ കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ കഴിയും പെട്ടെന്ന് തന്നെ. അപ്പോൾ മീനൊക്കെ നേരെയാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ വെള്ളത്തിലിട്ടിട്ട് ഇങ്ങനെ വെച്ച് ഫ്രീസറിൽ വെച്ചാൽ നല്ല ഫ്രഷായിട്ടിരിക്കും മീൻ. ചെയ്തിട്ടില്ലാത്തവർ അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ കഷ്ണമൊക്കെ കുക്കറിലാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ചേമ്പ് കൊണ്ടുള്ള ചേമ്പും തക്കാളിയൊക്കെ ഇട്ടിട്ടുള്ളൊരു കറിയാണ്. അപ്പോൾ അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസൊന്നും ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ ഇത് ഇത് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഉപ്പേരി നമ്മളെ ഈ മധുരച്ചീര, പ്രഷർ ചീര എന്നൊക്കെ പറയില്ലേ, അതുകൊണ്ടുള്ള ഉപ്പേരിയാണ്. അപ്പോൾ രാവിലത്തെ തിക്കും തിരക്കൊക്കെ കുറയ്ക്കാൻ നമ്മൾ തലേന്ന് തന്നെ നമ്മളുടെ എല്ലാ കാര്യങ്ങളും ചെയ്തു വെച്ച് കഴിഞ്ഞാൽ നമുക്ക് രാവിലത്തെ തിരക്കൊക്കെ കുറച്ച് നമ്മളുടെ കാര്യങ്ങൾക്കും കൂടി നമ്മൾ സമയം കണ്ടെത്താൻ നമുക്ക് കഴിയും. നമ്മൾ വീട്ടമ്മയാണെന്ന് കരുതി നമുക്ക് വീട്ടിലെ കാര്യങ്ങൾ മാത്രമല്ല ചെയ്യാനുണ്ടാവുക, നമ്മുടേതായ കുറേ കാര്യങ്ങളും ആക്ടിവിറ്റീസുകളും ഒക്കെ നമുക്ക് ചെയ്യാൻ ടൈം കിട്ടണമെങ്കിൽ നമ്മൾ ഇതുപോലെ തലേന്നൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടെങ്കിലേ നമുക്ക് സമയം കാണാൻ പറ്റുള്ളൂ. മറ്റത് കൂടുതൽ സമയവും അടുക്കളയിലും ഓരോ പണികളും എടുത്തുകൊണ്ട് നമ്മളിങ്ങനെ നടക്കേണ്ട അവസ്ഥ വരും. അപ്പോൾ രാവിലത്തെ ആ തിക്കും തിരക്കും കുറയ്ക്കാൻ നമ്മൾ തലേന്ന് തന്നെ എല്ലാ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് വെക്കുക. അപ്പോൾ രാവിലെ സ്കൂളിൽ പോകാനുള്ള തിരക്കാണ്. സ്കൂളിലേക്കൊക്കെ റെഡിയാക്കി. അപ്പോൾ ഏട്ടനിങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ മോന് റെഡിയായി വന്നിട്ടില്ല. അപ്പോഴേക്ക് കുറച്ച് നേരം ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ ട്യൂഷൻ കഴിഞ്ഞിട്ട് വേണം അവന് വരാൻ, വന്നിട്ട് വേണം സ്കൂളിലേക്ക് പോവാൻ. അപ്പോൾ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് കുളിക്കലും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കലും ഒക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ പോകുന്നത്. അപ്പോൾ രാവിലത്തെ ഓരോ പിന്നെ നമ്മളത് കഴിഞ്ഞാൽ നമ്മളൊക്കെ നമ്മളതായ സമയങ്ങളൊക്കെ കണ്ടെത്തി പിന്നെ ചെടികൾ ഇഷ്ടപ്പെടുന്നവർ, പച്ചക്കറി ഇഷ്ടപ്പെടുന്നവരൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഉണ്ടാക്കാനോ പൂന്തോട്ടം ഉണ്ടാക്കാനൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ സമയം നമുക്ക് കണ്ടെത്താം. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചെടികളൊക്കെ. അപ്പോൾ ഞാൻ കുറച്ച് സമയം ഉണ്ടെങ്കിൽ ചെടികൾ അവിടെ ഒരു കൊമ്പ് കുത്തിയിട്ടും കൊമ്പ് പിടിപ്പിച്ച് വേര് പിടിപ്പിച്ചിട്ടും അങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യും. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. അതുപോലെ തന്നെയാണ് കോഴികൾ. കോഴികളെ വളർത്തുന്നുണ്ട് ഇപ്പോൾ. ഇപ്പോൾ നമുക്ക് ആവശ്യമുള്ള മുട്ടയൊക്കെ നമുക്ക് കിട്ടുന്നുമുണ്ട്.
അപ്പോൾ രാവിലത്തെ പാത്രം കഴുകലൊക്കെ കഴിഞ്ഞു. കഴിഞ്ഞ ഉടനെ നമ്മളെല്ലാ കാര്യങ്ങളും അപ്പോൾ അപ്പോൾ വേഗം ചെയ്ത് കഴിഞ്ഞാൽ പിന്നേക്ക് വെക്കണ്ട. പാത്രങ്ങൾ വേഗം ആ സ്റ്റാൻഡിൻ്റെ മുകളിലേക്കാണ്ട് വെച്ചാൽ നമുക്കതൊക്കെ അവിടെ നിന്ന് വെള്ളം വലിഞ്ഞ് പോന്നോളും. മറ്റേത് ഇങ്ങനെ അത് ഉണക്കാനും ഒന്നും ഞാൻ നിൽക്കാറില്ല. പെട്ടെന്ന് തന്നെ വേഗം അത് സ്റ്റാൻഡിൻ്റെ മുകളിലേക്കൊക്കെ കണ്ട് വെക്കും. പിന്നെ അത് കഴിഞ്ഞ് അടുക്കളയൊക്കെ ക്ലീൻ ചെയ്തിട്ട് കഴിഞ്ഞാൽ നമ്മളുടെ ആ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞു. പിന്നെ നമുക്ക് വൈകുന്നേരം മാത്രമേ ഈ അടുക്കള ഭാഗത്തേക്കൊക്കെ വരേണ്ട ആവശ്യമുള്ളൂ. ഉച്ചയ്ക്ക് ചോറുണ്ണാനും മാത്രം ഞാൻ മാത്രമല്ലേ ഉണ്ടാവുള്ളൂ. പിന്നെ അങ്ങനെ വൃത്തികേടാവുമൊന്നുമില്ല. അപ്പോൾ രാവിലെ നമ്മൾ ഈ ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞാൽ വൃത്തിയായിട്ട് കിടന്നോളും വീട്. മറ്റേത് വൈകുന്നേരം വരെ ഇങ്ങനെ വൃത്തികേടായിട്ട് കിടക്കുന്നത് നമ്മളെ വീടിന് തന്നെ ഒരു ഐശ്വര്യക്കേടാണ്. മൊബൈൽ ഫോണിൻ്റെ ഉപയോഗമൊക്കെ കുറേ കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് സമയം ഉണ്ടാകും. അപ്പോൾ ഉച്ച ഉച്ചയായി തുടങ്ങിയപ്പോൾ ലഞ്ചിനുള്ള വിഭവങ്ങളാണിതൊക്കെ. ഇനി അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.